നമസ്കാരം. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യമായെന്നും 80% സ്ഥലത്ത് സൈന്യത്തിന്റെ നിയന്ത്രണം നഷ്ടമായെന്നും പ്രഖ്യാപിച്ചതിന് പിന്നാലെ പാകിസ്ഥാന്റെ ക്രിക്കറ്റ് ടീമും പിളർന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാനല്ല ബലൂചിസ്ഥാനെന്നും ജനങ്ങൾ അവരുടെ ദേശീയവിധി തീരുമാനിച്ചെന്നും ഇനി ലോകം നിശബ്ദത പാലിക്കരുതെന്നും ബലൂച്ച് നേതാവ് മിയാർ ബലൂച്ച് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പുതിയ ക്രിക്കറ്റ് ടീമിന്റെ ചർച്ചകളും ആരംഭിച്ചത്. ബലൂച്ച് കേന്ദ്രമാക്കി ബലൂചിസ്ഥാൻ ക്രിക്കറ്റ് ക്ലബ്ബ് നേരത്തെ ഉണ്ട്. പുതിയ രാജ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പാക് ടീമിലെ പ്രമുഖർ ബലൂച്ച് ടീമിലേക്ക് മാറുമെന്നാണ് ക്രിക്കറ്റ് രംഗത്തെ പ്രമുഖരുടെ നിരീക്ഷണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ബലൂച്ച് നേതാവും ഇക്കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അധികം വൈകാതെ ഭാരതവും ബലൂചിസ്ഥാൻ ക്രിക്കറ്റ് ടീമുകൾ തമ്മിൽ ഒരു സൗഹൃദ മത്സരം ഡൽഹിയിലോ ഗ്വാദറിലോ നടക്കുമെന്നാണ് മിയാർ ബലൂച്ചിന്റെ പ്രഖ്യാപനം. ബലൂചിസ്ഥാനിലെ ഗ്വാദർ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ അടക്കം നിയന്ത്രണം വിമതർ നേരത്തെ തന്നെ ഏറ്റെടുത്തിരുന്നു. ഇതുവരെ പാകിസ്ഥാന്റെ ഭാഗമായിരുന്നതിനാൽ ബലൂചിസ്ഥാനിൽ നിന്നുള്ള ക്രിക്കറ്റ് താരങ്ങൾ പാകിസ്ഥാൻ ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്നുണ്ട്. ബലൂചിസ്ഥാൻ നിലവിൽ വരികയാണെങ്കിൽ പാകിസ്ഥാൻ ദേശീയ ടീമിൽ കളിച്ചിരുന്ന താരങ്ങൾ ബലൂചിസ്ഥാൻ ടീമിലേക്ക് മാറും. പാക് സൂപ്പർ ബൗളർ ഷറീൻ അഫ്രീദി, T20 നായകൻ സൽമാൻ ആഖ, ഇമാനുവൽ ഹക്ക്, അതോടൊപ്പം തന്നെ ഹാരിസ് റൌഫ്, തൻവീർ അഹമ്മദ്, അസദ് അലി, ഉബേദ് ആസിഫ് എന്നിവർ ബലൂചിസ്ഥാനിൽ നിന്നുള്ള താരങ്ങളാണ്. ബലൂചിസ്ഥാൻ ക്രിക്കറ്റ് ടീം രൂപീകൃതമാണെങ്കിലും ഈ താരങ്ങൾ ബലൂചിസ്ഥാനു വേണ്ടി കളിക്കുമെന്നാണ് വിവരം. പാകിസ്ഥാനിൽ നിന്നും പണ്ട് മുതലേ ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം ആഗ്രഹിച്ചിരുന്നു. വിഭജന കാലത്ത് ബലൂചിസ്ഥാന് ഇന്ത്യൻ യൂണിയനിൽ ചേരാനായിരുന്നു താല്പര്യം. എന്നാൽ അന്ന് പാകിസ്ഥാന്റെ ശില്പിയായ മുഹമ്മദ് അലി ജിന്ന നിർബന്ധപൂർവം ബലൂചിസ്ഥാനെ പാകിസ്ഥാനിൽ ചേർക്കുകയായിരുന്നു. അന്നു മുതൽ ബലൂച്ചികൾ പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ത്യ പാക് സംഘർഷം ഒരു പശ്ചാത്തലത്തിൽ, ആ ഒരു സാഹചര്യത്തിലാണ് അവർക്കത് നേടാൻ സാധിച്ചത്. ഇതിനോടകം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച ബലൂചിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരത്തിനായി ഇന്ത്യയുടെ പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മിറിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് പിന്നാലെ Republic of Balochistan social media ട്രെൻഡിങ്ങിലും ഇടം പിടിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ അധിനിവേശ ബലൂചിസ്ഥാനിലുടനീളമുള്ള ബലൂച്ച് ജനത തെരുവിൽ ഇറങ്ങിയിരിക്കുന്നു. ബലൂചിസ്ഥാൻ പാകിസ്ഥാനല്ലെന്നും ലോകത്തിന് ഇനി നിശബ്ദ കാഴ്ചക്കാരനാകാൻ കഴിയില്ല എന്നുമുള്ള അവരുടെ വിധി അതൊരു പ്രസ്താവനയാണ്. ബലൂച്ച് ജനതയെ പാകിസ്ഥാന്റെ സ്വന്തം ജനത എന്ന് വിളിക്കുന്നത് ഒഴിവാക്കണമെന്നും മിറിയാൻ അഭ്യർത്ഥിച്ചു. ഞങ്ങൾ പാകിസ്ഥാനികളല്ല, ബലൂചിസ്ഥാനികളാണ് എന്നും മിറിയാർ പറഞ്ഞു. പാക് അധിനിവേശ കാശ്മീർ സംബന്ധിച്ച ഇന്ത്യയുടെ നിലപാടിന് മിറിയാൻ പൂർണ്ണ പിന്തുണയാണ് പ്രഖ്യാപിച്ചത്. പ്രദേശം വിട്ടുപോകാൻ പാകിസ്ഥാനിൽ സമ്മർദ്ദം ചെലുത്താൻ അദ്ദേഹം അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ പാക് അധിനിവേശ കാശ്മീരിൽ നിന്നും പുറത്തു പോകണമെന്ന ഇന്ത്യയുടെ തീരുമാനത്തെ ബലൂചിസ്ഥാൻ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുണ്ട്. പാകിസ്ഥാൻ സൈന്യത്തെ പരാജയപ്പെടുത്താൻ ഇന്ത്യക്ക് കഴിയും. പാക് അധീന കാശ്മീരിലെ ജനങ്ങളെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നതിനാൽ രക്തച്ചൊരിച്ചിലിന് ഉത്തരവാദികൾ പാകിസ്ഥാന്റെ അത്യാഗ്രഹികളായ സൈനിക ജനറൽമാരായിരിക്കുമെന്നാണ് മിറിയാർ പറയുന്നത്. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിന് ഇന്ത്യയുടെയും ആഗോള സമൂഹത്തിന്റെയും അംഗീകാരവും പിന്തുണയും ബലൂച്ച് നേതാക്കൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ബലൂചിസ്ഥാൻ വളരെ കാലമായി ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
കൂടാതെ തിരോധാനങ്ങൾ, കൊലപാതകങ്ങൾ, വിയോജിപ്പുകളെ നിശബ്ദമാക്കൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ലാത്തതിനാൽ നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ പുറം ലോകം അറിയുന്നില്ല. അന്താരാഷ്ട്ര തലത്തിൽ ആശങ്ക ഉയരുന്നുണ്ടെങ്കിലും കാര്യമായ ഇടപെടൽ ഇപ്പോഴും കുറവാണെന്നാണ് മിറിയാർ പറയുന്നത്. ദില്ലിയിൽ ബലൂച്ച് എംബസി അനുവദിക്കണമെന്നാണ് മിറിയാർ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചത്. ബലൂചിസ്ഥാനിലേക്ക് സമാധാന സേനയെ അയക്കാൻ ഐക്യരാഷ്ട്രസഭയോടും അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നു. ബലൂചിസ്ഥാന്റെ ഔദ്യോഗിക ഓഫീസും ദില്ലിയിൽ എംബസിയും അനുവദിക്കണമെന്ന് ഞങ്ങൾ ഇന്ത്യയോട് അഭ്യർത്ഥിക്കുന്നു. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യം അംഗീകരിക്കാനും അതിനായി എല്ലാ UN അംഗങ്ങളുടെയും ഒരു യോഗം വിളിക്കാനും ഞങ്ങൾ ഐക്യരാഷ്ട്രസഭയോട് അഭ്യർത്ഥിക്കുകയാണ്. കറൻസിക്കും പാസ്പോർട്ട് അച്ചടിക്കും വേണ്ടി ഫണ്ട് അനുവദിക്കണമെന്നാണ് മിറിയാർ സോഷ്യൽ മീഡിയയിലൂടെ അഭ്യർത്ഥിച്ചത്. News desk, Tatwamayi News.